ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കുന്നത്. മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടണമായിരിക്കും നല്ലത് കേട്ടോ. കാരണം ഞാൻ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. തന്നെ ഇവിടെ ലൈനർ വളരെ കുറവാണ്. പിന്നെ അതേപോലെ തന്നെ വീലിൻ്റെ റബ്ബർ സെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, പൊട്ടി കിടക്കാണ്. ചെയിൻ സ്പോക്കറ്റ് ഈ പറഞ്ഞ രീതിക്കുള്ള അഡ്ജസ്റ്റിങ് പരമാവധി കഴിഞ്ഞിട്ടുണ്ട്, മാക്സിമം അഡ്ജസ്റ്റിങ് ആയിട്ടുണ്ട്. തന്നെയല്ല അതിൻ്റെ ഈ ബാക്ക് സൈഡ് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒന്നും കൃത്യമായിട്ട് ചെയിൻ പിടിക്കാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടാലും നമുക്ക് ആ സൗണ്ട് മാറില്ല. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഓട്ടമുള്ളതായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് ചെയിൻ സ്പോക്കറ്റെ പടി സെറ്റ് മാറ്റിയിടണമായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ സ്പോക്കറ്റിൻ്റെ ഈ ബെയറിങ്ങിന് ചെറിയ പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അറിയാം ഇത് ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ ആ ചെയിൻ സ്പോക്കറ്റ് മാറ്റണ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിടാം നോക്കിയിട്ട് കേട്ടോ. കാര്യമായിട്ടുള്ള പ്ലേ ഉണ്ടെങ്കിൽ നമുക്കത് ചേഞ്ച് ചെയ്തിടാം. ഒന്ന് അഴിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം നമുക്ക്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ നമുക്ക് നേരടിച്ച് ക്ലീൻ ആക്കിയിടാം. കാരണം എന്ന് വെച്ചാൽ കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് അത്യാവശ്യം. പിന്നെ ആ കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരും, ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പീഡോമീറ്ററിൻ്റെ കേബിൾ ഔട്ടർ പൊട്ടി നിൽക്കുന്നുണ്ട്. തന്നെയല്ല നമുക്കത് കേബിള് മീറ്ററും വർക്ക് കംപ്ലൈൻ്റ് ആണ്. മീറ്റർ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കേബിൾ മാറ്റി ഇട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ കേബിൾ നമുക്ക് ഇതുമേന്ന് ഊരി കളഞ്ഞേക്കാം, കാരണം അത് വീലിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിടിയിച്ചിട്ടേക്കാം കേട്ടോ. അതേപോലെ ഈ കേബിളിൻ്റെ ഗൈഡോട് പൊട്ടി കിടക്കുന്നുണ്ട്, അതൊന്ന് മാറ്റിയിട്ടേക്കാം. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പോയി കിടക്കുന്നുണ്ട്. അതാണ് ആ ചെറിയ കെട്ടറി ചാടിയാൽ പോലും നമുക്ക് പ്ലേ കാണിക്കണതിൻ്റെ കാരണം അതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിടാം. കാരണം ഇനി അങ്ങോട്ട് കിടന്ന് ഓടുന്തോറും ചിലപ്പോൾ ബെയറിങ്ങിൻ്റെ സീറ്റിങ്ങൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അല അലേവിയിലായതുകൊണ്ട് തന്നെ അത് എക്സ്പെൻസ് ആയിരിക്കും. അപ്പോൾ അത് കൈയോടെ നമുക്ക് ആ ബെയറിങ് മാറ്റിയിടാം. പിന്നെ അതേപോലെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്ന ബാറ്ററി. നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് നമുക്കറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ, അതായത് ഡാമേജ് ഉള്ള ബാറ്ററി ആയിട്ടാണ് കാണിക്കണത്. അപ്പോൾ പക്ഷേ നമ്മൾ ഇപ്പോൾ സെൽഫ് റിലേ കംപ്ലൈൻറ്റ് ഉണ്ട്. റിലേ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് സെൽഫ് വർക്ക് ചെയ്യും. പക്ഷേ എത്ര ദിവസം വർക്ക് ചെയ്യും, എത്ര നാൾ വർക്ക് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഓൾറെഡി ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്. സെൽഫ് റിലേയുടെ പ്രശ്നം കൊണ്ടാണ് ഇപ്പോൾ ബാറ്ററി ഇടയ്ക്ക് എടുക്കാനൊരു ബുദ്ധിമുട്ട് കാണിക്കുക. അപ്പോൾ സെൽഫ് റിലേ മാറ്റിയിട്ടാൽ സെൽഫ് വർക്ക് ചെയ്യും. പക്ഷേ ഈ ബാറ്ററി കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് പിന്നീട് ഒരു പക്ഷേ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വന്നേക്കാം കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാലും മതി. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് മീറ്ററിനകത്ത് കാണുന്നത്. അപ്പോൾ അത് കംപ്ലൈൻറ്റ് മാക്സിമം കിട്ടിയിട്ട് മാറ്റിയാലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. അത് പ്ലഗും എയർ ഫിൽറ്ററൊക്കെ പുതിയതിട്ടാണ്, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെയുള്ളത് നമുക്കൊരു ക്ലച്ചിൻ്റെ കേബിള് ടൈറ്റ് കാണിക്കുന്നുണ്ട്. അത് ശരിക്കും ഔട്ടർ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. ലെഫ്റ്റ് സൈഡിൽ മിറർ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, അതിങ്ങനെ ആടി കളിക്കണ്ടല്ലോ. പിന്നെ ടാങ്ക് ബാഗ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എസ്റ്റിമേറ്റും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിൽ തരാം. ഓക്കെ.